ബാബു ആണല്ലോ. ഹലോ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ വർത്താനം ഷോയെ?
സുഖാണ്, അൽഹംദുലില്ലാ. എന്തൊക്കെയാണ് അവിടെ?
നല്ല ഉഷാറ്. എന്തായി, ഞാൻ വരട്ടെ? പൈസ കിട്ടോ?
കുറിന്റെത് ഇന്ന് 5-ാം തീയതി ആയിട്ടുള്ളൂ. നമ്മൾ 10-ാം തീയതി അല്ലേ? 5-ാം തീയതി എല്ലാരും കായ് 10-ാം തീയതി തരിക, 10-ാം തീയതി കൊടുക്കാന്നുള്ളതല്ലേ?
തന്നെ. അപ്പൊ ഇന്ന് ആയിട്ടില്ലേ? കിട്ടീനേല് വലിയ ഉപകാരം ഇനി അത് കിട്ടിക്കാണെങ്കിലേ.
ഇന്നായിട്ടില്ല. നമ്മ ഒരാളതും കൂടി കിട്ടാണ്ട്. അപ്പോ അത് കിട്ടിയാണ്ട് വിളിക്ക, എല്ലാം ഒന്ന് വിളിക്കോണ്ടിട്ടാ.
എന്നാ ആയിക്കോട്ടെ, ഇന്ന് കിട്ടാണെങ്കിൽ തന്നെ വിളിച്ചോളി. ഞാൻ എപ്പം വരാൻ റെഡിയാണ് കേട്ടോ.
ആ, ആയിക്കോട്ടെ. പക്ഷെ നമ്മളെ കുറിന്റെ റൂൾസിൽ 10-ാം തീയതിയുടെ ഉള്ളിൽ കൊടുക്കുക, 5-ാം തീയതി എല്ലാവരും ഒപ്പിച്ച് തരിക എന്നുള്ളതാണ്.
അല്ലെങ്കിൽ നിങ്ങള് നാളേക്ക് ഒന്ന്
ആയിക്കോട്ടെ, കിട്ടിയാലും ഉടനെ തന്നെ ആണ്ട് എത്തിച്ചേക്കാം.
റൂൾസ് ഒക്കെ അങ്ങനെ
കാരണം എനിക്കൂടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഓരോ ഉപകാരങ്ങൾ നടക്കാനുള്ളതല്ലേ ഓരോരുത്തരായി.
ആയിക്കോട്ടെ, റൂൾസ് ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങള് നോക്കി ഓൽക്കൊന്ന് വിളിച്ചു നോക്കി, പൈസ തരാനുള്ളവർക്ക് എന്തായാലും വേണ്ടപ്പോ തരാ.
ആ ആ ആയിക്കോട്ടെ.
8-ാം തീയതി ആയാലും 7-ാം തീയതി ആയാലും ഒക്കെ.
ഇന്നിപ്പോ 5-ാം തീയതി തന്നെ ആവുമ്പോ നമുക്ക് പറഞ്ഞ നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റൂലല്ലോ. ഞാൻ വിളിച്ചോക്കാം കേട്ടോ.
ആയിക്കോട്ടെ എന്നാല്.
ഓക്കെ.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബാബു, പിന്നെ നമ്മളെ കുറിന്റെ പൈസ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞാനിപ്പോ ഒരു അരമണിക്കൂറാണ്ടാണ്ട് വരാ.
ആ ആയിക്കോട്ടെ, ഞാൻ എത്തി കഴിഞ്ഞാൽ എന്റെ സൗകര്യം പോലെ പോരാ, പൈസ ഇവിടെ ഉണ്ട്.
ആ സൗകര്യം ഇപ്പൊ ഞാൻ ഫ്രീ തന്നെയാണ്. ഞാൻ ഇപ്പൊ ഒരു ഇവിടുന്നാണ്ട് വരുന്ന സമയമുള്ളൂ.
ആ ആയിക്കോട്ടെ, റെഡി ആയിക്കണമെന്ന് ഞാൻ വിളിച്ചാ അറിയിച്ചാന്ന് മാത്രം.
ശരി, ആയിക്കോട്ടെ.
നോക്കാം, കൊണ്ടേ നോക്കാം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. മാഷാ സന്തോഷത്തിലുള്ള.
എന്തായി? സന്തോഷം തന്നെ, പൈസന്റെ കാര്യമില്ല വലിയ.
ആ അതോ ഞാൻ ഒപ്പം തന്നെ കൊടുന്നെ, ഡേറ്റിന് തന്നെ എത്തിച്ചണേ നമ്മള്.
ഏ ഏ അല്ലെങ്കിൽ ഇതിപ്പോ എന്താ 2 ദിവസം നേരത്തെ തന്നെ കൊണ്ടുവന്നു ഇപ്പൊ ഇത്ര ഇടങ്ങാറായാട്ടെ.
ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടാവും. അപ്പൊ അതിനല്ലേ നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്.
ബുദ്ധിമുട്ട്. ആ പിന്നെ അതിൽ ചേരാൻ വെച്ചാ മതിയല്ലോ, ബുദ്ധിമുട്ടുള്ളൂ ഇത്ര ഇടങ്ങാറായാട്ട് ഇപ്പോ.
ബുദ്ധിമുട്ട് നിർത്താനുള്ള ഈ കുറിയും കാര്യങ്ങളൊക്കെ വെക്കണത്.
ആണ്, അതിന് നേരത്തെ കാലത്തിന് കൊടുക്കണ്ടേ?
അപ്പൊ അതിപ്പോ ഈ 10 ആൾക്കാർ 10 സ്വഭാവക്കാരാ. ചിലവര് കറക്റ്റ് പൈസ ഉണ്ടാവും, പക്ഷെ ആ ഡേറ്റിന് എത്തിച്ചുള്ളൂ.
അതെ.
ആയിക്കോട്ടെ, ഞാൻ ഇൻഷാല്ലാ അത് കൊണ്ടുപോയി കേട്ടോ.
ചെലോല് എന്നാ തരി.
ആ തല്ലാജിന്റെ ആരും ഉണ്ട് കേട്ടോ. അതിന് ആ കവറിന്റെ വിട്ടോ അവിടെ തന്നെ.
ഈ കവറല്ലേ?
ആ ആ എണ്ണിക്കളാ പൈസ അപ്പൊ തന്നെ എണ്ണിക്കളാ.
ഇത് റെഡി തന്നെ, ഞാൻ എണ്ണീട്ടില്ല കേട്ടോ.
കണ്ടോരെ പൈസകളാണ്.
ആ ഞാൻ ഈ റൂമിൽ എത്തിയിട്ട് എണ്ണിയോളാം കേട്ടോ.
അല്ല, ഇവിടുന്ന് എണ്ണിക്കളാ എണ്ണിക്കളാ. പിന്നെ പലവരെ പൈസകളാ.
അല്ല, ഇപ്പൊ എനിക്ക് ഏതായാലും സമയമില്ല.
ഈ പൈസ ആരായാലും എണ്ണിക്കളാ, ഒരു 5 മിനിറ്റ് ആയില്ല കേട്ടോ.
എന്നാ ഞാൻ വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, ഓക്കെ. ഹലോ.
ഹലോ.
ആ ബാബു, പിന്നെ എവിടെ ചെയ്യാ? എനിക്കിങ്ങനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണമില്ല, എന്താ സംഭവം?
ഫോണ് ഞാൻ കുറച്ച് തിരക്കിലായി പോയി, ഇങ്ങനെ ബിസി ആയതിനെ കൊണ്ട് എടുക്കായാണ്.
തിരക്കുന്നിപ്പോ 12-ാം തീയതി ആയില്ലേ?
ആ ഞാൻ
നമുക്ക് ഓരോരുത്തർക്കും അതേമാതിരി ഇജ്ജ് തിരക്കൂട്ടുന്ന മാതിരി തന്നെ മറ്റുള്ളവർ നമ്മളോട് വന്നിക്കാണ്ട് ചൂടാകണേ.
എത്തിച്ചേരാ. ചൂടാകാൻ എന്താ ഇപ്പൊ കൊടുക്കൂലേ?
കൊടുക്കും സംഭവം ശരിയാണ്. ഇജ്ജ് 5-ാം തീയതി മുതൽ വിളിക്കൽ തുടങ്ങിയില്ലേ?
ഞാനത് ബുദ്ധിമുട്ടോണ്ട ഇനി.
അതന്നെ, ഓരോരുത്തർക്കും ഓരോരുത്തരായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോ 12-ാം തീയതി അവന് പറഞ്ഞപ്പോ ഇജ്ജ് എന്നോട് പറഞ്ഞ അതേമാതിരി അല്ലപ്പോ അവൻ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള സംസാരം വേറെ മാറി തുടങ്ങിക്കണം.
ഞാൻ ഇൻഷാ അള്ളാ നാളെ വരാം.
ആ എന്നാ നാളെ മറക്കല്ലട്ടാ. ഞാൻ അവനോട് നാളെ തന്നെ വരാം ഉറപ്പായിട്ടൊന്ന് പറഞ്ഞു, 2 ദിവസം വൈകിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ എന്നാ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. അപ്പൊ എന്താ സുഖമാണ്.
എന്താ അസ്രഫാക്കെ വർത്താനം?
ഞാനിപ്പോ ഒന്ന് ബാബുവിനെ വിളിച്ചു വെച്ചിട്ടുള്ളൂ.
അതെ.
ഇന്നിപ്പോ 13-ാം തീയതി, അവനെ കാണില്ലേ?
ആ, ഞാൻ 13-ാം തീയതി നമ്മളെ കുറിപ്പൈസ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അതെ, അവന് 5-ാം തീയതി മുതൽ ഓന്റെ കിട്ടാനുള്ളത് അന്ന് മുതലുള്ളത് പറഞ്ഞിരുന്നത്.
ആ.
ഇപ്പൊ വന്ന് ഇപ്പൊ 13-ാം തീയതി. ഇന്നലെ ഉറപ്പായിട്ടും പറഞ്ഞതാണ്. ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
അല്ല ഇപ്പൊ
അവനുകൊണ്ട് വരാന്ന് പറഞ്ഞാണ്.
അല്ല, എന്ത്? അല്ല, നമ്മളെ പൈസ റെഡിയല്ലേ?
പൈസ ഞാനത് എനിക്ക് വിളിക്കാൻ ഞാൻ അതായത് ആ ഒരു നറുക്കേണ്ട പൈസ കിട്ടാണ്ട്.
അതെന്താ? ബാബുന്റെ പൈസ.
ബാബുന്റെ പൈസ.
ഒന്നാര അസർഫാക്കെ, ഈ പൈസ കണ്ടിട്ട് നമ്മളിത് ഒരു ഭാഗത്ത് തിരിഞ്ഞൊക്കെ കൊടുത്ത് റെഡി ആയിട്ട് ഇപ്പൊ ഞാൻ 10-ാം തീയതി വരേണ്ടതേനി.
അഞ്ചാം
അപ്പൊ 10-ാം തീയതി എന്താ വരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തിരക്കിലായി. പിന്നെ നമുക്ക് നിങ്ങളെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം പൈസ ഇവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ആ ഒരു ധൈര്യത്തിലല്ല ഇപ്പൊ നമ്മള് തിന്നത്.
അതാണ് ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞേ.
ഞാൻ
ഓനിപ്പോ ഇപ്പൊ വരാൻ
ഇതൊക്കെ പറഞ്ഞാല് ഞാനിപ്പോ എന്റെ നറുക്കാണ്, നാലാമത്തെ നറുക്ക് ഇന്റേതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വേറെ ഭാഗത്തേക്ക് പൈസ തിരിഞ്ഞാണ്ട് ആ പൈസ ഒക്കെ വേറെ ഇതിൽ കൊടുത്ത് ഇനിയിപ്പോ ഈ പൈസ കിട്ടിയിട്ട് വേണം അത് കൊടുക്കാന്.
എത്തണത്.
ഇതൊക്കെ മൊത്തം ഒരു തിരിച്ച് നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? ഇത് മൊത്തം റോളിങ്ങും കാര്യങ്ങളും ആണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണല്ലേ?
ഇതിപ്പോ എന്താ ഇങ്ങനെ മനഃപൂർവ്വം ആൾക്കാർ ചെയ്ത്? ഓന്റെ കാര്യത്തിൽ ഞാൻ അറിയുന്നില്ല. 5-ാം തീയതി മുതൽ ഓൻ വിളിക്കൽ തുടങ്ങിയിരുന്നത്. ഓന്റെ പൈസ
ഞാൻ നാളെ വന്നപ്പോഴുണ്ടോ ഓൻ 8-ാം തീയതി വിളിച്ചിന്. 8-ാം തീയതി വിളിച്ചാണ്ട് പൈസ ഉണ്ടോ പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണത്.
കിട്ടോളത്തിന് സമാധാനം ഉണ്ടായില്ല. നമ്മളെ ഡ്യൂട്ടി ഉറങ്ങണ നേരത്തെ കൂടി അവനിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് ഇപ്പൊ ഓന്റെ നറുക്ക് കിട്ടി കഴിഞ്ഞപ്പോ ഇപ്പൊ ഓനക്ക് തരാനുള്ള ഇതൊന്നുമില്ല.
ഇതാ ഇപ്പൊ നോക്കി പഠിക്കണ എടുക്കണില്ല.
എന്താ ഇപ്പൊ ചെയ്യാ? ഞാനിപ്പോ ഇത് എന്താ കാട്ടാ? ഞാൻ ഇപ്പൊ നമ്മൾ കൊടുക്കാനുള്ള ആൾക്കാരോടുള്ള പൈസന്റെ കണക്കെന്താ പറയാ?
എനിക്ക് അത് കുറി കൊടുക്കുന്ന ആൾക്കാർക്ക് നമ്മ ഒരാളോട് സമാനം പറഞ്ഞ മാതിരി ഇത് ഞാൻ ഈ പത്താളോട് സമാനം പറയണേ.
പൊന്നാര സഭ കുറിക്ക് ഇമ്മാതിരി ആൾക്കാരൊക്കെ വെക്കാൻ പറ്റുമോ?
ഞാൻ ഈ പത്താളോട് സമാനം പറയണോ?
ഇങ്ങനെ ഇതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം നോക്കിയിട്ട് കുറിക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഇതിപ്പോ
നമ്മളിപ്പോ ഇത് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും നിർത്താനാണ് ഇപ്പൊ ഇത് നമ്മൾ സഹകരിച്ചത്.
ഇനിയിപ്പോ ഇത് എന്താ ചെയ്യാ? ഞാൻ പോനോട് സമാധാനം പറയാം.
ഓന്റെ റൂമ് പോണ്ടി വരുമോ? അവന് നമുക്ക് റൂമൊക്കെ അറിയണല്ലേ കുട്ടികളോട്.
ഓൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓൻ അവിടെ ചെന്നാണ്ട് ഇങ്ങനെ എന്നാണ്ട് എന്റെ കയ്യിലെത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് കാട്ടാനാ?
അതുകൊണ്ട് കാര്യം നടക്കില്ല. ആൾക്കാർ സമാനം പറയണ്ടേ? അതിന്റെ നമ്മള് പരിചയത്തിന്റെ വേറെ വെച്ചിപ്പോ
ഞാൻ ഇപ്പൊ ഈ നാലാമത്തെ നറുക്ക് ഇന്റതല്ലേ, നാലാമത്തെ നറുക്കിന് ഇപ്പൊ ഞാൻ എന്ത് കാട്ടാനാന്നുള്ളതിലും ആ പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഞാൻ തിരിഞ്ഞു ചെയ്തത്. അതാണ് പ്രശ്നമായത്.
ഇതൊരു പണി, ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാവും കൂടി വന്ന റൂം.
തിരിഞ്ഞിട്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ
ഇജ്ജ് വരണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
ഇന്ന ഞാൻ വരുന്നൊന്നില്ല. ഈ ഒരു കാര്യം ചെയ്താൽ ഇന്നോട് പിരിച്ചിട്ട് ഇപ്പൊ നാലല്ല ആർക്കായിട്ടുള്ളൂ.
ആ,
ആ നാലർക്ക് ഞാൻ തന്ന പൈസ അങ്ങോട്ട് തന്നാളി, എന്നിട്ട് ഇന്നോട് പിരിച്ചിട്ടാണ്. അല്ലാതെ ഇപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ
ഈ നാലർക്ക് ഇന്റെ അടുത്ത് ഈ പൈസ അല്ലേ നമ്മളത് കിട്ടണതാണ് റൂൾ ചെയ്ത് കൊടുക്കല്ലേ. ഞാനിപ്പോ ഇത് ബാങ്കിലിടല്ലോ.
ഞാനിപ്പോ ഇത് ഒടുന്നുണ്ടാക്കി ഇതാക്കാനാ അതൊക്കെ.
നമ്മൾ ഓരോരോ ആവശ്യങ്ങൾ നടത്താനും വേണ്ടിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യണേ.
നമ്മളിപ്പോ ഈ കുറി ഇങ്ങനെ വെച്ചാ അതൊരു 10 ആൾക്കാർ വെച്ചാണ്ട് ഈ ഒരു കുറി വെച്ചത് എന്തിനാ? ഒരു കാര്യങ്ങൾ നടക്കാനോ ഒരു സ്വരൂപിച്ച് പൈസ കിട്ടാനാണ്. എന്നിട്ടിപ്പോ ഇത് ഓനിപ്പോ ഈ പണി എടുത്താൽ എങ്ങനെ?
അല്ല,
ആദ്യം കുറി ചേരുമ്പോ ഓൻക്ക് അറിയണല്ലേ, ഒരു നറുക്കൊരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ കുറിന്റെതാണ്, കുറിന്റെ പൈസ അന്നാ ദിവസം അന്നാന്ന് കൊടുക്കണം എന്നുള്ളത്.
അത്
ഇതിപ്പോ ഓരോ ഇതിപ്പോ ഞാൻ
ഈ ഒരു കാര്യം ഇന്നും കൂടി വെയിറ്റ് ചെയ്യും. ഇൻഷാല്ലാ നാളെ നമുക്ക് ഇതിന്റെ തീരുമാനമാക്കാം കേട്ടോ.
എന്ത് വെയിറ്റ്? ഞാൻ എന്തായാലും നാളെ വരാം.
അതെ,
നാളെ വന്നിട്ട് നിങ്ങളെ അതിനെന്തെങ്കിലും തീരുമാനം. ഞാൻ ഒരു റൂമിൽ ഇല്ല, ഇതിനുമില്ല.
ആ ഒരു ആയിക്കോട്ടെ.
കാരണം കുറിന്റെ ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞെന്താ, നിങ്ങളെന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏൽപ്പിക്കുക, 10-ാം തീയതിയുള്ളിൽ പൈസ ഇവിടെ ഏൽപ്പിക്കുക.
ഞാൻ പൈസ എന്റെ പൈ പോകുന്നില്ല.
അതിനൊരു പരിഹാരം ഉണ്ടാവും ഇൻഷാ അള്ളാ.
പൈസ പോണ തന്നെ ആവശ്യത്തിന് കിട്ടണ്ടേ? ആവശ്യത്തിന് ടൈമിന് കിട്ടണ്ടേ? ഇത് ആൾക്കാരോട് പറ്റുന്നവരുണ്ട്. മറ്റവനോട് ഞാനൊരു കടക്കാരനായില്ലേ? ഞാൻ ഓനോട് കുറച്ച് തിരിഞ്ഞാണ്ട് ഈ ഡേറ്റിന് തരാന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ ഇതിലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി തന്നെ. ഞാൻ വേറെ
ഇപ്പൊ വരാൻ വരാന്ന് പറഞ്ഞാണ്ട് ഫോണ് കട്ടാക്കാണേ. ഞാനിപ്പോ ആ വൈകരല്ലേ എന്നോട് പറയണത്.
എന്തായാലും വേണ്ടില്ല, നിങ്ങള് നാളെ എന്തെങ്കിലും അത് റെഡിയാക്കി ഇതാക്കി കൊടുക്കും. എന്നിട്ട് വിളിച്ചുകൂടി. നാളെ ഇനി ഓനെ തന്നിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ പിരിച്ചു വിട്ടാൽ എനിക്ക് തരാം അടുത്ത പൈസ എനിക്ക് തന്നാണ്ട് ഇന്ന് പിരിച്ചു വിട്ടാൽ.
ഇൻഷാ അള്ളാ. ഏതായാലും ഇതിങ്ങനൊക്കെ ഈ കുറി കാര്യങ്ങളൊക്കെ
അല്ല പിന്നെ ഇനിയിപ്പോ ഇത് എത്ത് കാട്ടാനാ? ഞാൻ ഇപ്പൊ ഇനി ഓനോട് എന്ത് സമാധാനം പറയുന്നുള്ളതിലാണ്.